പുന്നയൂരിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായ മേഖലയിൽ ടാപ്പ് പൊട്ടി ലിറ്റർ കണക്കിന് കുടിവെള്ളം പാഴാകുന്നു. വാർഡ് മെമ്പർ അടക്കമുള്ളവർ നിരവധി തവണ വിളിച്ചു പറഞ്ഞിട്ടും അധികൃതർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് ആക്ഷേപം.
പുന്നയൂർ പഞ്ചായത്തിലെ തെക്കിനിയത്തുപടി പൊഴിക്കള റോഡരികിലാണ് കുടിവെള്ള ടാപ്പ് പൊട്ടി വെള്ളം പാഴാവുന്നത്. ഇടയ്ക്കിടെ ഇവിടെ ടാപ്പ് പൊട്ടി വെള്ളം പാഴാവാറുണ്ടെന്നും നിലവാരം കുറഞ്ഞ ടാപ്പ് മാറ്റുന്നതാണ് തുടർച്ചയായി പൊട്ടാൻ കാരണമെന്നുമാണ് ആക്ഷേപം. റോഡരികിലെ മരങ്ങളിൽ നിന്ന് ചില്ലകളും തെങ്ങിൻ മുകളിൽ നിന്ന് ഉണങ്ങിയ ഓല, തേങ്ങ എന്നിവ പൈപ്പിന് മുകളിലേക്ക് വീഴുന്നതും ടാപ്പ് പൊട്ടുന്നതിന് കാരണമാകാറുണ്ട്. ഇതോടെ ആഴ്ചയിലൊരിക്കൽ മാത്രം കിട്ടുന്ന വെള്ളം കിട്ടാക്കനിയായി. സാധാരണയായി ഈ വെള്ളം ശേഖരിച്ചാണ് പ്രദേശവാസികൾ ഒരാഴ്ച തള്ളി നീക്കാറുള്ളത്. പലയിടങ്ങളിൽ ഗ്രൗണ്ട് വാട്ടർ പൈപ്പുകളും ടാപ്പുകളും പൊട്ടുന്നതുമൂലം കുടിവെള്ളം കുറഞ്ഞ അളവിൽ മാത്രമാണ് ലഭിക്കുന്നത്. നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ നൽകിയെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് പൊട്ടിയ ടാപ്പ് മാറ്റി നിലവാരമുള്ള പൈപ്പുകൾ സ്ഥാപിച്ച് പ്രദേശവാസികൾ അമൂല്യനിധിയായി ഉപയോഗിക്കുന്ന കുടിവെള്ളത്തിന്റെ വിതരണം കാര്യക്ഷമമായി പുനഃസ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.